ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു ഫ്രീ ഫയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഫയർ നമ്മൾ റൂമിലാണിപ്പോൾ. നമ്മൾ പി എം ഡി കില്ലറിൻ്റെ കൂടെ റൂം കളിക്കുകയാണ്. ഷോട്ട് കളിയാണ്. ജയിക്കോ ഇല്ലെന്നൊന്നും അറിയില്ല. ഷോട്ട് കളി ഫ്രീ ഫയർ കളിച്ചു നോക്കാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ജയിക്കോ ജയിക്കോ ദേ വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് ഫസ്റ്റ് മാച്ച്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സെക്കൻഡാണ്. സെക്കൻഡ് റൗണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ എസ് എം എയ്റ്റ് എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് പോണത്, കളിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇപ്പം പിന്നെയും പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ലൈക്ക് വേഗം. നമുക്ക് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ചും കൂടി മതി. Hundred subscribers please like. ഇതുവഴി വരാനാണ് ചാൻസ് കൂടുതൽ. എനിക്ക് ഇവിടെ ഗ്ലൂ വാൾട്ടുണ്ട്. അയ്യോ, ഗ്ലൂ വാൾ എടുത്തില്ല. ഗ്ലൂ വാൾ എടുക്കാതെ ഗ്ലൂ വാൾ എടുത്തില്ല. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ തല തല തെറിപ്പിച്ചിട്ടുണ്ട്. പി എം ഡി കില്ലറുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ എക്സാമായിട്ട് മാത്രം വെച്ച് കളി പോയി അടിക്കുന്നത്. ഗൈസ്, അപ്പം വേറെ നിങ്ങൾ ഈ ഫ്രീ ഫയർ മൈൻക്രാഫ്റ്റ് ഒക്കെ കണ്ട് മടുത്തെങ്കിൽ വേറെ ഏതെങ്കിലും ഗെയിംസൊക്കെ വേണമെങ്കിൽ എന്നോട് പറയണം. അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഞാനൊന്ന് മാറ്റിയിരുന്നു. അപ്പോൾ എൻ്റെ പേര്, പുതിയ പേര് codeplay vlog എന്നാണ്. ഞാനിപ്പോൾ വ്ളോഗിങ് വീഡിയോസൊക്കെ ഇടാനൊക്കെ ആയിട്ട് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു പേരിട്ടത്. എനിക്ക് കോഡിങ് എനിക്ക് കോഡിങ്ങൊക്കെ അറിയാം. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ പേരിട്ടത്. പിന്നെ ലോഗോ ഒക്കെ മാറ്റി. ഇനി നിങ്ങൾ ഗെയിമിൻ്റെ കൂടെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ കിട്ടില്ല. codeplay vlog എന്ന് അടിച്ച് നോക്കിയാൽ കിട്ടുള്ളൂ. എല്ലാവരും codeplay vlog എന്ന് അടിക്കാം.
Okay, perfect. Okay, അപ്പോൾ നമ്മൾ തേർഡ് റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തല ഇവിടെ തെറിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിൽ ആപ്പ് അറിയുമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇപ്പോൾ ഇൻഷൂട്ടിലാണ് എഡിറ്റ് ചെയ്യണത്. ഇപ്പോൾ ഗൈസ് കാണുന്നില്ലല്ലോ, അവിടെ പോയി അവിടെ പോയി കാണാനുണ്ടോ? അതേ കാണേ. അപ്പോൾ നമ്മൾ ചെറിയ തീർന്നിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ടുണ്ട്.